അസ്സലാമു അലൈക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, വിശ്വാസികളുമായി സുന്നികളുമായി ബന്ധപ്പെട്ട് വിശേഷിച്ച് തബറുക്കുകൾ, കറാമത്തുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളുമായി ഒക്കെ ബന്ധപ്പെട്ട ചർച്ചകൾ വരുമ്പോൾ ഈ സലഫികൾ മുതൽ വിശ്വാസികളാന്ന് കരുതുന്ന ജനറൽ ജാഹിലുകൾ മുതൽ ജമാഅത്തുകാർ വരെയുള്ളവരെ ശൈലി, അവരുടെ ഭാഷയൊക്കെ ഒരു യുക്തിവാദ ഫ്രെയിമെന്ന് വരുന്നതായിട്ട് കാണാം. പക്ക ഒരു യുക്തിവാദ അടിസ്ഥാനത്തിൽ നിന്നിട്ട് ഭൗതികവാദികളുടെ അതേ കാഴ്ചപ്പാടിൽ നിന്നിട്ട് അവരുടെ ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് പലപ്പോഴും ഇവർ ഇത്തരം കാര്യങ്ങളൊക്കെ വിമർശിക്കുന്ന നമ്മൾ കാണാം. ഒരു വിശ്വാസി എന്നുള്ളവർക്ക് വിശ്വാസിയുടെ ഒരു ഫ്രെയിമുണ്ട്, യുക്തിവാദിക്ക് യുക്തിവാദിൻ്റെ ഒരു ഫ്രെയിമുണ്ട്. വിശ്വാസികൾ യുക്തിവാദിൻ്റെ ഫ്രെയിമെന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞത് സത്യത്തിൽ തങ്ങളുടെ ഫ്രെയിം പോലും ഹൈജാക്ക് ചെയ്യപ്പെട്ട് മനസ്സിലാക്കാത്തതുകൊണ്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്നലെ ഉണ്ടായ ചർച്ച തിരുകേശവുമായി ബന്ധപ്പെട്ട് അത് വളരുമോ വളരുന്നുണ്ടോ എന്നുള്ള ഒരു സംഗതി, ആ ഒരു ചർച്ച, അങ്ങനെ ഒരു സംഗതി കേൾക്കുമ്പോൾ ഒരു വിശ്വാസിയാണെങ്കിൽ വിശ്വാസിയുടെ അടിസ്ഥാനം എന്താ? എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്, എല്ലാം സംവിധാനിച്ചിരിക്കുന്നത് അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹു ഇവിടെ ഒരു സിസ്റ്റം ഉണ്ടാക്കി. സാധാരണഗതിയിൽ ജീവനില്ലാന്ന് കരുതുന്ന വസ്തുക്കൾ വളരാറില്ല, ജീവനുള്ള വസ്തുക്കൾക്ക് നിശ്ചയ രീതിയിലുള്ള വളർച്ച ഉണ്ട്. ഇതൊക്കെ ഓരോ സിസ്റ്റങ്ങൾ അള്ളാഹു ദുന്യാവിൽ ഉണ്ടാക്കിയതാണ്. ആ സിസ്റ്റങ്ങൾ അവനുണ്ടാക്കിയത് കൊണ്ട് മാത്രമാണ് അതൊക്കെ അങ്ങനെ സാധാരണമായിരിക്കുന്നത്. നമ്മൾ സാധാരണ എന്ന് കരുതുന്നൊരു സംഗതി അത് അള്ളാഹു അങ്ങനെ ആക്കിയതുകൊണ്ട് സാധാരണമാണ്. ആ സിസ്റ്റം ഉണ്ടാക്കിയ ഒരാൾക്ക് അതിലെ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ എന്തെങ്കിലും കാരണം കൊണ്ട് സവിശേഷമായ ചില കാര്യങ്ങൾ ആ സിസ്റ്റത്തിൽ നിന്ന് ഭിന്നമായ രീതിയിൽ ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല. അപ്പോൾ അള്ളാഹു സാധാരണഗതിയിൽ ജീവനില്ലാത്ത വസ്തുക്കളെ വളർത്താറില്ല, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് വേർപെട്ട ഒരു കേശം വളർത്താറില്ല എന്ന് വെച്ചിട്ട് സവിശേഷത നൽകപ്പെട്ട ഒരു കേശം വളരുന്നതിന് തടസ്സമൊന്നുമില്ല എന്നതാണ് ഒരു വിശ്വാസിന്റെ യുക്തി. അപ്പോൾ അങ്ങനെ കേശം വളരുന്നു എന്നൊരാൾ അവകാശപ്പെട്ടു കഴിഞ്ഞാൽ അതെല്ലാ വിശ്വാസികളും ഉറപ്പായിട്ടും അംഗീകരിക്കും എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ആ പറയുന്ന ആളുകളെ എതിർക്കുന്ന അവരുടെ എതിർപക്ഷത്തുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ട് സംശയം ഉണ്ടാകാം, സ്വാഭാവികമാണ്. പക്ഷെ അങ്ങനെ സംശയമുള്ളവന്റെ ഭാഷ വരേണ്ടത് യുക്തിവാദിന്റെ ഭാഷയിലല്ല. ഇങ്ങനെ ഇത് സംഭവിക്കൽ സ്വാഭാവികമാണ് എന്ന് അങ്ങനെ സംഭവിക്കുന്നതിന് തടസ്സമില്ല, അള്ളാഹുവിനെ അങ്ങനെയും തീരുമാനിക്കാം എന്ന് കരുതുന്ന ഒരു വിശ്വാസി അയാൾ ഇങ്ങനെ ഒരു സംഭവം കേൾക്കുമ്പോൾ അതുണ്ടോ എന്ന് അറിയാനോ അന്വേഷിക്കാനോ ഉള്ള ഒരു ത്വര ആണ് പരമാവധി അയാൾക്ക് ഉണ്ടാകേണ്ടത്. അല്ലാതെ അങ്ങനെ കേൾക്കുമ്പോഴേക്കേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അത് അസംഭവ്യമാണ്, അതൊക്കെ പൊട്ടത്തരം പറയാണ്, അത് അന്ധവിശ്വാസമാണ് എന്ന് പറയുന്ന ഭാഷ ഉണ്ടല്ലോ, ആ ഭാഷ സത്യത്തിൽ ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഭൗതികവാദിയുടെ ഭാഷയാണ്. ഒരു ഭൗതികവാദിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഒരു നിലക്കും ഉണ്ടാവില്ല എന്ന് കരുതുന്ന ഒരാളാണ്. അപ്പൊ അവർക്ക് ഇത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഞെട്ടലും പരിഹാസമുണ്ട്. ആ പരിഹാസത്തിന്റെയും ഞെട്ടലിന്റെയും ഭാഷയിലാണ് ഇവരൊക്കെ പ്രതികരിച്ചു കാണുക. ഒരു വിശ്വാസിന്റെ ഭാഷ തന്നെ അങ്ങനെ അത് ശരിയായിരിക്കുമോ, അല്ലെങ്കിൽ മൂപ്പര് പറഞ്ഞുകൊണ്ട് അത് ശരിയാ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയം സ്വാഭാവികമാണ് ഒരു എതിർപക്ഷത്തുള്ള ഒരാൾക്ക്. പക്ഷെ അയാൾക്കൊരു യുക്തിവാദിന്റെ സമാനമായ ഞെട്ടലുണ്ടാകേണ്ട കാര്യമില്ല. അങ്ങനെ കേൾക്കുമ്പോഴേക്ക് ഒരിക്കലും ഉണ്ടാവില്ല, അത് വെറുതെ പറയണമെന്നുള്ള ആ ഒരു സംഗതി വരുന്നത് ബേസിക്കലി ഒന്നുകിൽ പിന്നെ ഇവരെ അറിഞ്ഞുകൊണ്ട് ഒരു യുക്തിവാദ ഫ്രെയിം സ്വീകരിച്ചുകൊണ്ടോ, അല്ലെങ്കിൽ ഒരു വിശ്വാസി എന്നുള്ളതിലേക്കുള്ള നമ്മളെ ഫ്രെയിമിനെ ആധുനിക ഭൗതികവാദം പിന്നെ ഹൈജാക്ക് ചെയ്തു പോയത് കൊണ്ടാണ് അറിയാതെ ഇങ്ങനെ ഒരു ഭാഷ സംഭവിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവരുടെയൊക്കെ പ്രതികരണം എപ്പോൾ എടുത്ത് നോക്കിയാലും തികച്ചും ഭൗതികവാദ ന്യായങ്ങളും ഭൗതികവാദ യുക്തിയും ഭൗതികവാദ സ്വഭാവത്തിലുള്ള പരിഹാസവും ഞെട്ടലുകളുമാണ് നമ്മൾ കാണാം. അപ്പോൾ ഒരു ഭൗതികവാദി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, അവനെ സംബന്ധിച്ചിടത്തോളം പ്രപഞ്ചം സ്വയം ഉണ്ടാവുന്നതിന് യാതൊരു തടസ്സമില്ല. എല്ലാ വസ്തുക്കളും പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും വളരെ ഭദ്രമായും ക്രമീകൃതമായൊക്കെ അതൊക്കെ സ്വയം ഉണ്ടാകാം, യാദൃശ്ചികമായിട്ടുണ്ടാകാം, ഒക്കെ സ്വയം വളരാം, എല്ലാം സ്വയം സംഭവിക്കാം. ഒരു ഭൂമിന്റെ യഥാർത്ഥ ഭൂമിയും ഇത്രയും ഗോളങ്ങളും ഗ്രഹങ്ങളും പിന്നെ പ്രപഞ്ചമൊക്കെ സ്വന്തം ഉണ്ടാകാം. പക്ഷെ ഒരു ഭൂമിന്റെ ഗ്ലോബ് സ്വയം ഉണ്ടാവില്ല. ഒരു ഗ്ലോബ് നമ്മൾ സ്വയം ഉണ്ടായതാന്ന് പറഞ്ഞാൽ അവൻ പരിഹസിക്കും. ഈ ഗ്ലോബിന്റെ ഒറിജിനലായിട്ടുള്ള ഭൂമി സ്വയം ഉണ്ടായതാന്ന് പറഞ്ഞാൽ അത് വളരെ ആവേശപൂർവ്വം സ്വീകരിക്കുകയും ചെയ്യും. ഇതാണ് ഒരു ഭൗതികവാദിന്റെ യുക്തി എന്ന് പറയുന്ന സാധനം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം യാദൃശ്ചികമായി ഉണ്ടായതാണെന്ന് കരുതുന്ന ആളുകൾക്ക്, എല്ലാം സ്വയം സംഭവിക്കുന്ന കരുതുന്ന ആളുകൾക്ക് പിന്നെ ഒരു കേശം വളർന്നു എന്ന് പറയുമ്പോൾ അതിൽ ഭയങ്കര യുക്തി തോന്നുന്ന ആ ഒരു ഭൗതികവാദ യുക്തി ഉണ്ടല്ലോ, അതാണ് അതേ സാധനമാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഒരു വിശ്വാസിന്റെ യുക്തി നമ്മൾ പറഞ്ഞു, അള്ളാഹു തീരുമാനിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാവുന്നതാണ്. അള്ളാഹു മഹാന്മാരെ കാര്യത്തിലും അമ്പിയാക്കളെ കാര്യത്തിലും ഒക്കെ ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ സവിശേഷതകൾ ചെയ്യാറുണ്ട്. അത് ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോഴേക്ക് നമ്മൾ ഞെട്ടിത്തരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ ഒരു സംഗതി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അവർക്ക് പരിശോധിക്കുകയോ വിശ്വസിക്കുകയോ അവിശ്വസിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ കേൾക്കുമ്പോഴേക്ക് അതിനെ പരിഹസിക്കാനുള്ള ഈ ത്വര എന്ന് പറഞ്ഞത് അത് ഭൗതികവാദ യുക്തി ആശ്ലേഷിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പിന്നെ ഈ ബിദഈകൾ, സലഫികൾ മുതൽ ജമാഅത്തുകാർ വരെയുള്ളവർ മതയുക്തിവാദികളാണ് എന്ന് പറയുന്നതിന്റെ ഒരു പശ്ചാത്തലം ഇതാണ്. അവർക്ക് യുക്തിവാദ ഫ്രെയിമെന്നേ ഇത്തരം കാര്യങ്ങളെ സമീപിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എനിക്ക് ഇത് കേൾക്കുന്ന ഏതെങ്കിലും ജമാഅത്ത് സുഹൃത്തുക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ സലഫികളോട് പിന്നെ തീരെ പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, എന്നാലും അത്തരം ചിന്തകളുള്ളവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ജനറൽ ജാഹിലുകളായ വിശ്വാസിയെന്ന് സ്വയം കരുതുകയും എന്നാൽ വിശ്വാസത്തിന്റെ യുക്തിയും വിശ്വാസത്തിന്റെ പ്രമാണങ്ങളും അതിന്റെ സ്വഭാവവും മനസ്സിലാക്കാതെ ഭൗതികവാദത്തിന്റെ മൂശയിൽ അറിയാതെ പെട്ടുപോവുകയും ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ, മതപരമായൊരു കാര്യത്തെ സമീപിക്കുന്ന കാഴ്ചപ്പാടുകളെ തന്നെ ഒന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. അത് ഒരിക്കലും ഭൗതികവാദം ഹൈജാക്ക് ചെയ്ത നിങ്ങളുടെ ഒരു ബോധത്തിൽ നിന്നാകരുത് എന്ന് സ്നേഹപൂർവ്വം ഉണർത്തുകയാണ്. ഒരു പോസ്റ്റ് ഇടാൻ ശ്രമിച്ച് എഴുതി ഉണ്ടാക്കി ആ പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു എന്ന് ഞാൻ കരുതി, പിന്നെ നോക്കുമ്പോൾ കാണാനില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ആ ടെക്സ്റ്റ് ഫുള്ള് പോവുകയും ചെയ്തു. പിന്നെ തൽക്കന്ന് എഴുതി ഉണ്ടാക്കാൻ മടിച്ചിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. ക്ഷമിക്കുക. അസ്സലാമു അലൈക്കും.